നീ പാത്രം പിടിച്ച് എങ്ങോട്ടാ പോണത്?
എനിക്ക് രാവിലെ ഒന്നും തന്നില്ലല്ലോ. ഞാൻ തുണി വിഴുങ്ങാൻ പോവാ, എനിക്ക് നല്ല വിശപ്പുണ്ട്.
അപ്പൊ എന്തിനത്?
നല്ല വിശപ്പായതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം, തുണി വിഴുങ്ങി കാണിച്ചു തരാം.
അതെ.
ഞാൻ എനിക്കൊന്നും തന്നില്ല, ഞാൻ കാണിച്ചു തരാം.
ആ.
ഇതേ കണ്ട, ഈ തുണിയെ ഞാൻ വിഴുങ്ങാൻ പോണമ്മ.
എന്താ എന്താ കാണിക്കണേ?
എങ്ങനെയുണ്ട്? എനിക്കൊന്നും തരാത്തോണ്ടല്ലേ രാവിലെ ഒന്നും ഉണ്ടാക്കിയില്ല. എനിക്ക് വിശന്നിട്ടാണ് വയ്യ. ഞാൻ കണ്ട ഇത്രയും നീളമുള്ള തുണിയാണ് ഞാൻ കഴിക്കാൻ പോണേ. ഇത്രയും നീളമുള്ള തുണി എങ്ങനെയുണ്ട്? പൊരിക്കൂലേ?
അതിശയാവുണ്ട് എന്തായാലും.
നന്നാവും. നോക്കാപ്പഞ്ഞി തുണി വിഴുങ്ങി കാണിച്ചു തരാം ഞാൻ. കണ്ട, ഇത്രയും വീതി ഉണ്ട് ഇതിന്. ഇത്രയും വീതിയുള്ള ഒരു 1.5 മീറ്ററിന്റെ അടുത്തുള്ള തുണിയാണ് ഞാൻ വിഴുങ്ങാൻ പോണത്. റെഡി രാധമോ? ഞാൻ കഴിക്കാൻ പോവാണ്ടാ. റെഡി. ഇതാ ഇതിങ്ങനെ നമ്മളെടുത്ത് ഇങ്ങനെ മടക്കി ജസ്റ്റ്, എന്നിട്ട് നമ്മൾ ഇത്രയും വീതിയുണ്ട്, ഒരു 2 to 3 inch വീതിയുണ്ട് തുണിക്ക്. ആ ഒരു കോട്ടൻ്റെ തുണിയാണ്. കോട്ടൻ്റെ തുണി നല്ല വിശപ്പായപ്പോൾ ഞാൻ വിഴുങ്ങാൻ പോവാണ്. രാധമ്മ ഒന്നും തന്നില്ല, അതുകൊണ്ട് ഞാൻ വിഴുങ്ങാൻ പോവാണ്. രാവിലെ എഴുന്നേറ്റ് ഫ്രഷായതിനു ശേഷം വെറും വയറ്റിൽ ശാന്തമായിട്ടുള്ള അന്തരീക്ഷത്തിൽ ഇരുന്നിട്ട് വേണം നമ്മൾ ഈ ശുദ്ധീകരണ ക്രിയ ചെയ്യാനായിട്ട്. ഷട്കർമ എന്ന് വിളിക്കപ്പെടുന്ന ഹഠയോഗയിലെ 6 ശുദ്ധീകരണ വിദ്യകളിൽ ഒന്നാണ് ഈ പറയുന്ന വസ്ത്രധൗതി എന്ന ശുദ്ധീകരണ ക്രിയ. ഈ Vasthra dhouthi kriya ചെയ്യാനായിട്ട് കോട്ടൻ്റെ തുണി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. എടുക്കുന്ന കോട്ടൻ്റെ തുണിക്ക് ഏകദേശം 2 മുതൽ 3 ഇഞ്ച് വരെ വീതിയും അതുപോലെ തന്നെ 20 മുതൽ 25 അടി വരെ നീളവും വേണം.
മോനെ
എന്നാലേ നമുക്ക് ആ ശുദ്ധീകരണം ചെയ്യുന്നതിൻ്റെ റിസൾട്ട് നന്നായി കിട്ടുള്ളൂ.
മതി മതി, എനിക്ക് പേടിയാവണ് കാണുമ്പോ.
എങ്ങനെയുണ്ട് രാധമ്മ? ഇതുകൂടെ കഴിക്കട്ടെ. വിശപ്പ് മാറിപ്പോ.
നന്നായിണ്ട്. ഇങ്ങനെ ചെയ്യാൻ പാടില്ല എങ്ങനെയൊന്നും.
ഇനി രാധമ്മോ, ഇത് എങ്ങനെ ചെയ്യാന്നുള്ളതാണ് ഞാൻ പറയാൻ പോണേ.
ആ
അപ്പൊ നമ്മള് ഈ ഒരു തുണി എടുത്തിട്ട് നമ്മള് സുഖപ്രദമായിട്ടുള്ള രീതിയിൽ ഇരിക്കാൻ പറ്റണം. അങ്ങനെ ഇരിക്കണം.
ആ ആ ആ
നമ്മള് ഒന്നെങ്കിൽ നിവർന്നിരിക്കണം, ഇനി നമ്മൾ ഇതേപോലെ സുഖാസനയിലിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന പോലെ കംഫർട്ടായിട്ടുള്ള പോലെ ഇതുപോലെ ഇങ്ങനെ നിവർന്നിരുന്നാലും മതി.
ഇരിക്കണം. ആ ആ
എന്നിട്ട് തുണി ഇങ്ങനെ പിടിക്കുക. തുണി ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഫേസ് നേരെ പിടിക്കുക.
ആ ആ
എന്നിട്ട് ഇങ്ങനെ വായിൽ വെച്ച് പതുക്കെ പതുക്കെ വിഴുങ്ങുക. കോട്ടൻ്റെ തുണി എടുക്കുന്ന വെള്ളം ഇച്ചിരി നേരിയ ചൂടുവെള്ളമായിരിക്കണം. ആ ചൂടുവെള്ളത്തിൽ ഇച്ചിരി ഉപ്പിടുക.
ആ ആ.
ഒരു അര ലിറ്റർ വെള്ളത്തിൽ ഒരു ടീസ്പൂൺ ഉപ്പിടുക.
ഉപ്പിട്ട് തിളപ്പിക്കും.
എന്നിട്ട് അതിൽ വേണം നമ്മളിത് സൂക്ഷിക്കാനായിട്ട്.
ആ ആ.
എന്നിട്ട് ആ ഉപ്പിട്ട വെള്ളത്തിൽ നിന്ന് നമ്മൾ ഈ തുണി എടുത്തിട്ട് പതുക്കെ വിഴുങ്ങുക.
ആ ആ.
ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കുടിക്കാനായിട്ട് ഒരു സ്റ്റീലിന്റെ പാത്രത്തിലോ എന്തെങ്കിലും ഒരു നേരിയ ചൂടുവെള്ളം അത് സൈഡിൽ വെക്കുക.
വെള്ളം. ആ ആ.
എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് തുണി ഇങ്ങനെ പതുക്കെ പതുക്കെ വിഴുങ്ങുമ്പോൾ അത് ഒഴിച്ചു കൊടുക്കുക.
ആ ആ.
അപ്പൊ നല്ല കംഫർട്ടായിട്ട് തന്നെ താഴേക്ക് ഇറങ്ങിപ്പോയിക്കോളും.
തന്നെ ഇറങ്ങിപ്പോവൂലേ? ആ ആ.
മനസ്സിലായില്ലേ? അപ്പം തുണി വിഴുങ്ങുന്ന വിധമൊക്കെ കിട്ടിയിട്ടില്ലേ?
ആ
അപ്പൊ നമുക്ക് ചെയ്തു നോക്കണം ഒരു പ്രാവശ്യം.
ആ. അയ്യോ വേണ്ട.
വേണ്ടേ?
ഏ.
ചെയ്തു നോക്കണ്ടേ? ഇത് നല്ല ബഹളവും ഓളികളും ബഹളമുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഇന്ന് ചെയ്യാൻ പാടില്ല.
ചെയ്യാം.
നല്ല കോൺസെൻട്രേഷൻ കിട്ടുന്ന സൈലന്റ് ആയിട്ടുള്ള സ്ഥലത്തിരുന്നിട്ടേ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ.
ആ ആ. ആ ആ.
അല്ലെങ്കിൽ നമ്മുടെ മൈൻഡൊക്കെ വേറെ പോയി ഒന്നിനും പറ്റൂല. അത് കൂടാതെ ഇത് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ മുമ്പിൽ നമ്മുടെ കൂടെ ഒരു അധ്യാപകനോ ഒരു ഗുരുവോ ഉണ്ടായിരിക്കണം. ഇത് നന്നായി അറിയാവുന്നതും ചെയ്യാൻ അറിയാവുന്നതായിട്ടുള്ള ഒരു ഗുരു അധ്യാപകനോ ഉണ്ടായിരിക്കണം.
ആ ആ.
എന്നാലേ ഇത് ചെയ്യാൻ പാടുള്ളൂ.
തന്നെ. ആ ആ.
ആരാണെങ്കിലും അങ്ങനെയുള്ള ഒരാൾ കൂടെ ഉണ്ടെങ്കിലേ ഇത് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ ഒരിക്കലും ഒറ്റയ്ക്ക് ചെയ്യാൻ പാടില്ല. രാധമോ, ഇത് നമ്മൾ മുഴുവൻ വിഴുങ്ങിയതിന് ശേഷേ മാക്സിമം ഒരു 5 മുതൽ 10-15 മിനിറ്റ് അത്രയും നേരം മാത്രമേ ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ പാടുള്ളൂ, നമ്മുടെ വയറിൻ്റെ ഉള്ളിൽ.
ആ ആ. ആ ആ. ആ
അല്ലാത്ത പക്ഷം നമ്മുടെ ചെറുകുടലിലെത്തിയിട്ട് ഇത് ദഹന പ്രക്രിയക്ക് വിധേയമാവും.
ആ. ആ.
അപ്പൊ പിന്നെ തുണി നമുക്കൊന്നിനും പറ്റാത്ത അവസ്ഥയാവും. അപ്പൊ മാക്സിമം ഒരു 5-10 മിനിറ്റ് വിഴുങ്ങിയതിന് ശേഷം നമ്മുടെ വയറിൽ വെക്കാൻ പാടുള്ളൂ.
വിഴുങ്ങി. ആ ആ.
തുണി വിഴുങ്ങിയത് പുറത്തേക്ക് എടുക്കാൻ പോവാണ്. അപ്പൊ ഇതാ രാധമ്മയ്ക്ക് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു 1.5 മീറ്റർ തുണി ഞാൻ ഇപ്പൊ ഇതാ എടുത്തത്. അല്ലെങ്കിൽ ശരിക്കും 20 മുതൽ 25 അടി നീളമുള്ള തുണി വിഴുങ്ങണ്ടത്.
നീളം. ആ ആ.
എന്നാലാണത് ആമാശയം നമ്മുടെ അന്നനാളൊക്കെ എത്തി അവിടെ നന്നായിട്ട് Cleaning നടക്കുള്ളൂ.
എത്തി.
മനസ്സിലായോ?
ആ ആ ആ ആ.
അപ്പൊ നമ്മള് ഇനി പറയാനുള്ളത് ഇതിന്റെ ഗുണങ്ങളാണ്. മാക്സിമം എല്ലാവർക്കും അറിയേണ്ടത് അതായിരിക്കും. ഗുണങ്ങളെന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ ചെയ്താലും എവിടെ ചെയ്താലും കിട്ടാത്ത ഗുണങ്ങളാണ് ഇതുകൊണ്ട് ചെയ്യുമ്പോൾ കിട്ടുക. സംഭവം നമ്മളിത് വിഴുങ്ങുമ്പോൾ കേൾക്കണ്ട രാധമോ, വിഴുങ്ങുമ്പോൾ അന്നനാളത്തിന്റെയും അതുപോലെ ആമാശയത്തിലുള്ള എല്ലാ ഭാഗങ്ങളിലും മാലിന്യങ്ങള് പറ്റിപ്പിടിച്ചിരിക്കുന്ന ആന്തരിക പാളികളിൽ പറ്റിപ്പിടിച്ചിട്ടുള്ള ആ മാലിന്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പറ്റിപ്പിടിക്കും.
ആ പറയൂ. ആ. വാ. ആ ആ.
അപ്പൊ അത് വലിച്ചെടുക്കുമ്പോൾ ഇതിനോടൊപ്പം ആ കഫം എല്ലാ കാര്യങ്ങളും കഫം തുടങ്ങിയിട്ടുള്ള മാലിന്യങ്ങളെല്ലാം ഇതിലൂടെ വന്ന് നമ്മുടെ അന്നനാളത്തിനെയും ആമാശയത്തിനെയും നന്നായിട്ട് ക്ലീൻ ചെയ്യും.
ആ. അപ്പം കൂടെ വരും. ആ ആ. ആ ആ.
പിന്നെ കൂടാതെ രാധമോ, ഇത് മരുന്ന് കഴിച്ചാൽ മാറാത്ത അത്രയും കാര്യങ്ങൾ നമുക്ക് ഇതുകൊണ്ട് കിട്ടും.
ആ ആ.
എന്തൊക്കെയാന്ന് വെച്ചാലേ അസിഡിറ്റി, ഗ്യാസ്, ദഹനക്കേടൊക്കെ ഇല്ലേ, അത് കൂടാണ്ട് ചുമ, കഫ സംബന്ധമായിട്ടുള്ള അസുഖങ്ങള്, ബ്രോങ്കൈറ്റീസ്, ആസ്മ തുടങ്ങിയിട്ടുള്ള എല്ലാ രോഗങ്ങളും ഈ സംഭവം ചെയ്താല് മാക്സിമം ഇല്ലാതാക്കും.
ഉവ്വ്. ആ.
അപ്പോൾ വിശക്കുന്നത് കൊണ്ടല്ല യോഗയിലത്തെ ക്രിയ ആയതുകൊണ്ടാണ് നമ്മൾ തുണി വിഴുങ്ങണത്, അല്ലാണ്ട് വിശക്കുന്നതുകൊണ്ടല്ലാന്ന്.
ആ ആ. യോഗ. ആ ആ.
ഈ ഗുണങ്ങൾക്കൊക്കെ വേണ്ടി ഇത് ചെയ്യണേ. രാധമ്മോ, ഇത് ഉപയോഗിച്ചതിന് ശേഷം, വിഴുങ്ങിയതിന് ശേഷം ഈ തുണി വെറുതെ വെക്കാൻ പാടില്ല.
ആ ആ.
ഇത് നല്ല വെള്ളത്തില് നന്നായി തിളപ്പിക്കണം ഈ തുണി ഇട്ടിട്ട്.
ആ. തിളപ്പിച്ച്. ആ ആ.
എന്നിട്ട് അണുവിമുക്തമാക്കിയതിന് ശേഷം മാത്രമേ ഇത് വീണ്ടും ഉപയോഗിക്കാനായിട്ട് സൂക്ഷിച്ചു വെക്കാൻ പാടുള്ളൂ.
ഉപയോഗിക്കാം. ആ ആ.
കേട്ടില്ലേ?
ആ
അതുപോലെ ഇത് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു ദിവസമൊക്കെ ചിലപ്പോൾ ഇത് ഇത്രയൊക്കെ നമ്മുടെ വായയുടെ ഉള്ളിലേക്ക് ഇറങ്ങി പോവുള്ളൂ.
ആ. ആ ആ.
ഈ ഒരു അളവ് മാത്രം വായയുടെ ഉള്ളിലേക്ക് പോവുള്ളൂ.
ആ
പിന്നെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഓരോ ദിവസം കൂട്ടി കൂട്ടി വിഴുങ്ങാനായിട്ട് ശ്രമിക്കാം.
ആ. ആ
അല്ല ഒരു ദിവസം കൊണ്ട് നമുക്ക് മുഴുവൻ വിഴുങ്ങാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു Video കണ്ടിട്ട് ഒരാളും ഇത് അനുകരിക്കാൻ ശ്രമിക്കരുത്. കാരണം ഞാനൊക്കെ ഇത് ഒരുപാട് നാളത്തെ പ്രാക്ടീസ് കൊണ്ട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മുടെ ഈ വസ്ത്രധൗതി എന്ന് പറയുന്നത്. ഞാൻ 2-3 ഗുരുക്കന്മാരുടെ കീഴിൽ നിന്ന് പഠിച്ചിട്ടുള്ള ഒരു ക്രിയയാണ് നമ്മുടെ വസ്ത്രധൗതി ശുദ്ധീകരണ ക്രിയ. നിങ്ങളായാലും ഒരു അധ്യാപകന്റെയോ അതുപോലെ ഒരു ഗുരുവിന്റെയോ കീഴിൽ നിന്നിട്ട് വേണം ഇത് പഠിക്കാനും ചെയ്യാനും. കേട്ടില്ലേ രാധമ്മ? കേട്ടോ വല്ലതും?
ആ ആ, കേട്ടു.
ഒറ്റയ്ക്ക് എടുത്ത് വലിച്ചു വാരി കഴിക്കരുതെന്ന് വിശക്കുമ്പോ.
ആ, മനസ്സിലായി.
ശരി, നമുക്ക് ചെയ്തു നോക്കാം എന്തായാലും.
ആ ആ. അടുത്ത പ്രാവശ്യം.
അടുത്ത ഒരു മാസം ഇങ്ങനെ ചെയ്തു നോക്കാം.
ആ ആ.
ഗുരുവായിട്ട് ഞാനില്ലേ?
ആ.
അപ്പോ അടുത്ത ഒരു വീഡിയോയില് നമുക്ക് കാണുന്നേക്കാൾ മുമ്പ് രാധമ്മയ്ക്ക് എന്താ പറയാനുള്ളത് നമുക്ക് കേൾക്കാം. റെഡി?
ഇതാരും അത് അനുകരിക്കരുത് കേട്ടോ.
അനുകരിച്ചാല്
ചെയ്യാൻ പാടില്ല.
അപ്പൊ അടുത്ത ഒരു Video ആയിട്ട് വരുന്നവരേക്കും Bye bye.
ടാറ്റാ. Bye bye.